ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ ജോർജറ്റിൽ നല്ല ചിക്കൻകാരി ത്രെഡ് വർക്ക് വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. അതിനകത്ത് ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. ചിക്കൻകാരി വർക്ക് വന്നേക്കാണ്. മെഷീൻ വർക്കാണ് ചെയ്ത് വന്നേക്കണേ. അതിനകത്തൂടെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ലോവർ പോർഷനിൽ എന്താ നല്ലൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് വർക്ക് കാണാനായിട്ട്. നല്ല തിക്കായിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ പറഞ്ഞത്. അടിപൊളി ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നമുക്ക് എപ്പോഴും എന്നും മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ട് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ലൊരു ബേജ് കളർ ടോൺ വരും. സാൻഡലും ബേജ് എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ടോൺ ആട്ടോ. നല്ല രസം കാണാനായിട്ട്. നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നും നമുക്ക് ഇട്ട് കഴിയുമ്പോഴും നല്ല നന്നായിട്ട് എല്ലാവർക്കും ചേരണ ഒരു കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ നല്ലൊരു പീച്ച് ഷെയ്ഡ് വരും. ഭയങ്കര രസം കാണാനായിട്ട്. നല്ല ക്യാരറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിനകത്ത് ഈ വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, യാതൊരു കംപ്ലൈന്റും വരില്ല. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാട്ടോ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് ഇതിന്റെ കളർ ഷെയ്ഡ് എല്ലാം കാണാൻ നല്ല രസമാണ്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ വന്നേക്കണേ. പിന്നെ ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാണ് നല്ലൊരു ഓഷൻ ബ്ലൂ കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളറാണ്. അതിന്റെ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഒരു ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ട് രണ്ട് സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്ക് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ വേറെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിന്റെ ഡിസൈൻ ഫ്ലവർ ചെറിയൊരു വ്യത്യാസമുള്ളൂ. രണ്ട് ഫ്ലവറും തമ്മിൽ ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. കളർ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണേ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ലൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ് വരും. ഭയങ്കര രസമുള്ള പിങ്ക് ഷെയ്ഡാട്ടോ വന്നേക്കണത്. റയർ ആയിട്ട് വരുന്ന പിങ്ക് ഷെയ്ഡാ. ഈ കളറൊന്നും അങ്ങനെ വരാറില്ല. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡാട്ടോ ഇത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. പിന്നെ ഇതിന്റെ അടുത്ത ഡിസൈൻ വന്നേക്കണേന്ന് വെച്ചാൽ ഈ ഫ്ലവർ മാത്രമേ ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഈ ഈ ഫ്ലവർ വർക്ക് മാത്രം ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുള്ളൂ. രണ്ട് ഡിസൈൻ വന്നേക്കണേ ഞാൻ നിവർത്തി കാണിക്കാം. കളർ എല്ലാം സെയിം തന്നെയാട്ടോ വരണേ. ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ രണ്ട് ഡിസൈനാണ് വരുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാട്ടോ നല്ലൊരു ഗ്രേയും സിൽവറും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന, എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളർ ഷെയ്ഡ് ഇത്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളറാട്ടോ ഇത്. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാണ്. അതിന്റെ രണ്ട് സൈഡിലും ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അടുത്ത ഡിസൈൻ ദാ ഇങ്ങനെയാ വരുന്നത്. രണ്ട് ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. പെട്ടെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല.
ചെറിയ വ്യത്യാസമുള്ളൂ, രണ്ടും രണ്ട് ഫ്ലവറാ വരുന്നതേ ഉള്ളൂ, അത്രയും വ്യത്യാസം മാത്രമേ ഉള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ് നല്ലൊരു സൂപ്പർ കളർ ഷെയ്ഡ് ആട്ടോ വന്നേക്കുന്നത്. റെസ്റ്റിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും, നല്ല രസം കാണാനായിട്ട്. റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ഇതെല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡും കേട്ടോ. നല്ല രസമല്ലേ, വെക്കുമ്പോൾ തന്നെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് വരും. നമ്മൾ അത്രയും രസമുള്ള കളറാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കളറായത്, കണ്ടാ കൊതിയാവും ശരിക്കും ഈ കളറ്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഫ്ലവർ വർക്കിൽ വന്നേക്കുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.